അശ്വതിക്ക് നല്ലൊരു ന്യൂസ് കിട്ടിയില്ലേ? ജേർണലിസ്റ്റിനെ കിഡ്നാപ്പ് ചെയ്തു, അത്ഭുതകരമായ രക്ഷപ്പെടൽ.
എന്നെക്കുറിച്ച് ഞാൻ എഴുതിയാൽ ആരും വിശ്വസിക്കില്ല. ഇർവിൻ വാലസിന്റെ ഒരു നോവലുണ്ട്, ആൾമൈറ്റി. അതിലൊരു ക്യാരക്ടറുണ്ട്, പത്രാധിപർ. അയാൾ ന്യൂസ് വാല്യൂ ഉണ്ടാക്കാൻ സ്വയം സംഭവങ്ങൾ സൃഷ്ടിച്ച് ന്യൂസ് ഉണ്ടാക്കും. ഇത് ഞാൻ എഴുതിയാൽ അതുപോലെയാണെന്ന് ആളുകൾ കരുതും.
എനിക്കാ നഷ്ടം.
അതെന്താ?
ആ ന്യൂസ് പുറത്തു വന്നെങ്കിൽ ഞാനൊരു ഹീറോ ആകുമായിരുന്നു അശ്വതിയെ രക്ഷപ്പെടുത്തിയതിന്.
ന്യൂസ് വന്നില്ലെങ്കിലും സാഗർ ഹീറോ തന്നെയാ എനിക്ക്.
ഞാൻ നാളെ നാട്ടിൽ പോവും. അച്ഛൻ്റെ ആണ്ടാണ്.
സാഗറിന്റെ അച്ഛൻ ആരായിരുന്നു?
ഒരു സാധു മനുഷ്യൻ, വില്ലേജ് ഗുമസ്തൻ. 6 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു.
സാഗർ ഒറ്റ മകനാണോ?
അതെ. എനിക്കൊരു കാര്യം ഓർക്കുമ്പോഴേ വിഷമമുള്ളൂ. എൻ്റെ അച്ഛനെ നല്ലോണം ചികിത്സിക്കാനോ ശുശ്രൂഷിക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. ഞാനത് പഠിക്കുകയായിരുന്നു. ഞാനൊരു നിലയിലെത്തുന്നതിന് മുമ്പ് അച്ഛൻ മരിച്ചു. പാവം, ജീവിതം മുഴുവൻ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കാനായിരുന്നു അച്ഛൻ്റെ വിധി. കമൺ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മ മാത്രമേ ഉള്ളൂ.
എന്നാ പിന്നെ അമ്മയെ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചൂടെ?
വിളിക്കാഞ്ഞിട്ടല്ല, വരണ്ടേ? അച്ഛൻ്റെ കുഴിമാടത്തിലെന്നും വിളക്ക് വെക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമാണ്.
സാഗർ നാട്ടിൽ പോകുമ്പോ ഞാനും വരട്ടെ?
എന്തിന്?
എനിക്ക് സാഗറിന്റെ അമ്മയെ കാണണം.
ഞാൻ പോയാ വൈകിട്ടേ മടങ്ങി വരൂ.
അത് സാരമില്ല, നാളെ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല.
ആ, പോവാ. അല്പം നടക്കുന്നത് കൊണ്ട് തമ്പുരാട്ടിക്കുട്ടിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഞാനൊരു പത്രപ്രവർത്തകയാണെന്ന കാര്യം സാറ് മറക്കണ്ട. കുന്നും കുഴി എനിക്ക് പുതുമയൊന്നുമല്ല, ചമ്പൽക്കാട് വരെ കയറിയിട്ടുണ്ട്.
അത് ശരി. അപ്പൊ പത്രപ്പണി കിട്ടുന്നതിന് മുമ്പ് ചമ്പൽക്കാട് റാണിയായിരുന്നിരിക്കും. സൂക്ഷിച്ച് വേണ്ട. അശ്വതി, ഞാൻ ജാക്കിയാണെന്നും എൻ്റെ ജോലി എന്താണെന്നും അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അശ്വതി അബദ്ധത്തിൽ അമ്മയോടൊന്നും പറഞ്ഞേക്കരുത്.
അമ്മയോട് പറയാൻ പാടില്ലാത്ത പ്രവൃത്തി എന്തിനാ ചെയ്യുന്നത്?
ഞാനത് എന്നോട് തന്നെ പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. വരൂ മീനാക്ഷി അമ്മോ.
ഇത്രയും നേരം ആയപ്പോ ഞാൻ വിചാരിച്ചു നീ വരില്ല എന്ന്.
ഇതമ്മ. അമ്മേ, ഇത് അശ്വതി വർമ്മ, ഒരു പത്രപ്രവർത്തക. ബോംബെന്ന് വന്നതാ. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ സഹോദരിയാ.
വരൂ മോളെ.
ബോംബെയിലാ വളർന്നതും പഠിച്ചതൊക്കെ. അശ്വതിക്കൊരു ആഗ്രഹം നാട്ടുമ്പുറവും പാടമൊക്കെ ഒന്ന് കാണാൻ. ഇവിടെ ആകുമ്പോ അതിന് സൗകര്യമുണ്ടല്ലോ.
സാഗർ വെറുതെ പറഞ്ഞതാ. നാട്ടിലേക്ക് പോരുന്നു എന്ന് പറഞ്ഞപ്പോ ഞാനും വരാം, എനിക്ക് അമ്മയൊന്ന് കാണണമെന്ന് പറഞ്ഞു.
എനിക്കറിയാം, അവൻ അങ്ങനെ പറയൂ. ആ, നീ പോയി കുളിച്ചിട്ട് വാ, ബലിയിടണം. ഞാൻ ആ ഇളയതിനെ വിളിച്ചോണ്ട് വരാം.
അയ്യോ അമ്മേ, ഞാൻ രാവിലെ കുളിച്ചതാ.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, പോയി കുളിക്കേ.
അല്ല, കുളിക്കണോ?
പോടാ. എനിക്ക് അങ്ങനെയാ മോളെ, ഇവനെ കണ്ടാ പിന്നെ കയ്യും കാലും ഓടില്ല. മോളെവിടിരി, ഞാൻ ആ ഇളയതിനെ വിളിച്ചോണ്ട് ഇപ്പൊ വരാം.
മതി.
മോരില്ലേ അമ്മേ?
ഇപ്പൊ കൊണ്ടുവരാം.
അമ്മയുടെ അവിയൽ വളരെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
വേണ്ട. അയ്യോ വേണ്ട,
കുറച്ച് അവിയലും കൂടി. കമാൺ, ആ കുറച്ചുകൂടെ കഴിയാന്നേ.
ഞാൻ ഒരുപാട് കഴിച്ചു.
പിന്നെന്താ?
വേണ്ടെന്നേ, പ്ലീസ്.
എന്താ മോളെ, മതിയാക്കിയോ?
മതിയമ്മേ.
എനിക്ക് ഈ തമ്പുരാട്ടിക്കുട്ടിയെ വലിയ ഇഷ്ടായി.
അമ്മ എന്താ ഈ പറയുന്നത്?
നീ ഒന്നും പറയണ്ട, ഞാനൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു. അടുത്ത പ്രാവശ്യം നീ വരുമ്പോ ഞാനും കൂടെ വരും. എനിക്ക് ഈ കുട്ടിയുടെ ചേട്ടനെ ഒന്ന് കാണണം.
അമ്മേ, ഞാൻ വരട്ടെ.
ആ
മീനാക്ഷി അമ്മേ, പോയിട്ട് വരട്ടെ.
ആ പൊയ്ക്കോ. പോയിട്ട് വാ മോനെ.
എന്തൊരു സ്നേഹം അമ്മയ്ക്ക്.
അമ്മ നമ്മളെ ആകെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു.
എനിക്കും തോന്നി. എന്നോട് എന്തൊക്കെയോ ചോദിച്ചു.
അശ്വതി എന്ത് പറഞ്ഞു?
ഞാനൊന്നും പറഞ്ഞില്ല, എല്ലാം മൂളി കേട്ടതേ ഉള്ളൂ.
അമ്മയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏതൊരമ്മയെ ആഗ്രഹിക്കുന്നതേ അവരും ആഗ്രഹിച്ചുള്ളൂ.
എങ്കിൽ അമ്മയെ നിരാശപ്പെടുത്തുന്ന എന്തിനാ? ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചൂടെ?
ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്ന വിവരം അമ്മയെ ഞാൻ ഇതുവരെ അറിയിച്ചിട്ടില്ല. അവളിപ്പോൾ ജയിലിലാ. അവളുടെ സുഹൃത്തിനെ ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ച ഒരു റൗഡിയെ അവൾ കൊന്നു. അതിനുള്ള ശിക്ഷ അവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏതാണ് പെൺകുട്ടി?
ജ്യോതി.
ജ്യോതിയെക്കുറിച്ച് സാഗർ പറഞ്ഞു. എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ. ഈ ഇളം പ്രായത്തിനിടയിൽ തന്നെ ഒരുപാട് വേദനയും ദുഃഖവും അനുഭവിക്കേണ്ടി വന്നു ജ്യോതിക്ക്. പക്ഷേ ഇനിയുള്ള നാളുകൾ സന്തോഷത്തിൻ്റെതായിരിക്കും. ഇവിടെ നിന്ന് പുറത്തു വരുന്ന ദിവസം ജ്യോതി സാഗറിൻ്റെതാവും.
ഞാൻ വരട്ടെ.
ചേർന്ന തൊഴിലല്ല നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത്. ദയവായി നിങ്ങൾക്കിത് നിർത്തിക്കൂടെ?
ജ്യോതി പുറത്തു വരുന്നതിന് മുമ്പ് ഞാൻ ഈ തൊഴിലുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കും. പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുന്നെങ്കിൽ മാത്രം. എൻ്റെ ജീവന് ഇന്നൊരു സെക്യൂരിറ്റിയുമില്ല. ഞാൻ ഏത് സമയവും മരണത്തെ പ്രതീക്ഷിക്കുന്നു. ഒരു ബുള്ളറ്റോ റേസറോ ഓർ ആൻ ആക്സിഡന്റ് എന്ത് വേണമെങ്കിലും ആവാം.
സാഗർ, അരുതാത്തതൊന്നും പറയരുത്. അങ്ങനൊന്നും സംഭവിക്കില്ല.
എന്നെ ആശ്വസിപ്പിക്കുകയാണോ? അശ്വതി, നമ്മൾ പരിചയപ്പെടുമ്പോൾ ഞാനൊരു കള്ളക്കടത്തുകാരനും അശ്വതി ഒരു ജേർണലിസ്റ്റുമായിരുന്നു. ഇന്ന് ആ ബന്ധം അതിലേറെ വളർന്നു. You are a good friend. എന്താ കഴിക്കാ? എന്ത് പറ്റി?
എല്ലാം പോയി മോനെ. അവരെല്ലാം ഇടിച്ചു നിർത്തി. ഇപ്പൊ കൂലിയില്ല, കുടിലുമില്ല.
ആരെ?
പോലീസുകാര്
മറ്റുള്ളവരവിടെ?
കുറച്ചുപേരെ അവർ അറസ്റ്റ് ചെയ്തു.
സ്ത്രീകളോ?
അവരെല്ലാം കടപ്പുറത്തുള്ള ചില വീടുകളിലാക്കിയിട്ടുണ്ട്.
കൈക്ക, ഇന്നിവിടെ താമസിക്കാം. നാളെ നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. ഇതിരിക്കട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. ലോറൻസ്.
എന്താണ് എല്ലാം കാലത്ത് സംസാരിക്കാം, താൻ പൊയ്ക്കോ.
സാർ, ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ. ശരി സാർ.
ശബ്ദം ഉണ്ടാക്കരുത്. നിങ്ങൾ പറഞ്ഞിട്ടാ അവരാ കുടിലുകൾ ഇടിച്ചു പൊളിച്ചു കളഞ്ഞത്. അത് തിരിച്ചു കെട്ടിക്കൊടുക്കാൻ നിങ്ങൾ തന്നെ വിളിച്ചു പറയണം.
ഞാൻ പറയില്ല. നീ എന്ത് ചെയ്യും?
ഞാൻ നിങ്ങളെ കൊല്ലും. I will kill you. Come on.
Hello miss Thomas.
ഇത് വലിയ കഷ്ടം തന്നെയാണ് സാർ. സാറാ കുടിലുകൾ പൊളിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കെഞ്ചി പറഞ്ഞതാണ്, സാധുക്കളാണ്, നമ്മൾ അവരെ ഉപദ്രവിക്കരുതെന്ന്. എന്നിട്ടിപ്പോ സാറ് തന്നെ പറയുന്നു നേരം വെളുക്കുന്നതിന് മുമ്പേ അത് തിരിച്ചു കെട്ടി കൊടുക്കണമെന്ന്.
ഞാൻ എന്ത് ചെയ്യാനാടോ? അപ്പോൾ CM പറഞ്ഞ് പൊളിക്കാൻ, ഇപ്പൊ പറയുന്നത് കെട്ടാൻ. അവർ പറയുന്നത് അനുസരിക്കാനാണല്ലോ നമ്മളിവിടെ ഇരിക്കുന്നത്.
സാറിപ്പോ CM ആയിട്ട്
നല്ല ടേംസിലാ ഡൽഹിയിൽ വെച്ച് ഞങ്ങളൊന്ന് കൂടി. അതുകൊണ്ട് വയസ്സുകാലത്ത് എനിക്ക് പല ഗുണങ്ങളും ഉണ്ടാവൂടോ ജീവ.
തന്നെ സമ്മതിച്ചിരിക്കുന്നു. പല ഓപ്പർച്യൂണിറ്റീസും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ അവരെയൊക്കെ കടത്തിവിട്ടിരിക്കുന്നു. തൊലിക്കെട്ടിയുടെ കാര്യത്തിൽ കാണ്ടാമൃഗം പോലും നിങ്ങളുടെ മുമ്പിൽ തോറ്റുപോകും.
താൻ പോയില്ലേ?
സർ.
തനിക്കെന്താ ഒരു സംശയം? You have my orders.
Yes sir. Sir എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. Because I am your subordinate. ഞാനൊന്ന് പറഞ്ഞോട്ടെ sir, I really feel sorry for you.
ഹലോ, എല്ലാം കെട്ടിക്കഴിഞ്ഞോ? ശരി, ഓക്കെ.
ഇതാ മരുന്ന്. അങ്ങയുടെ ഉറക്കം കളഞ്ഞതിലും ബുദ്ധിമുട്ടിപ്പിച്ചതിലും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇഷ്ടമുണ്ടായിട്ട് ചെയ്തതല്ല. രക്ഷിക്കാൻ ബാധ്യതയുള്ളവർ തന്നെ ശിക്ഷിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും? എന്നോടുള്ള വൈരാഗ്യത്തിന് ആ പാവങ്ങളോട് പകരം വീട്ടരുതെന്ന് ശേഖരൻകുട്ടിയോട് പ്രത്യേകം പറയണം. ഞാൻ വരട്ടെ. സാറിന് നല്ല ഉറക്കക്ഷീണമുണ്ട്, സുഖമായിട്ട് ഉറങ്ങാ. പോലീസുകാരെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കണ്ട. ഞാൻ വന്നതുപോലെ തിരിച്ചു പോയിക്കൊള്ളാം.
ശേഖരൻകുട്ടി, എനിക്കൊരു ബുദ്ധിമോശം വന്നതാ. ശേഖരൻകുട്ടിയോട് പറയരുതെന്ന് അച്ഛൻ പ്രത്യേകം പറഞ്ഞതാ. ഞാൻ അറിയാതെ പറഞ്ഞുപോയി. മനസ്സ് വേണ്ടാത്തൊന്നും തോന്നരുത്. ശേഖരൻകുട്ടി എങ്ങോട്ട് പോകുന്നു? ശേഖരൻകുട്ടി നിക്ക.
ജാക്കി എവിടെ?
ഇവിടില്ല,
ലോറൻസോ?
മുകളിലുണ്ട്.
എവിടാ സാഗർ?
ഇവിടെ ഇല്ല.
സത്യം പറയടാ.
ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ലെന്നാ? പറയടാ.
അയ്യോ പറയാ, അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് ആള് വന്നിരുന്നു, അങ്ങോട്ട് പോയിരിക്കുക.
വരട്ടെ കുട്ടമ്പിള്ളേ.
ശരി.
അമ്മേ, അമ്മേ.